ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇപ്പോൾ മുതൽ സകല ജനതകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഒക്ടോബർ മാസം ജപമാല ഭക്തിയുടെ മാസമാണ്. പൈശാചിക ബന്ധനത്തിൽ നിന്നും മുക്തി നേടുവാൻ പരിശുദ്ധ അമ്മ നമുക്ക് ഒരുക്കിയ ഏറ്റവും വലിയ മാസം. ദൈവിക ദൂതുമായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മാലാഖയുടെ മംഗളവാർത്തയിൽ നിന്ന് ആരംഭിച്ച് അനവധി പ്രതിസന്ധികളിൽ തരണം ചെയ്ത് സ്വർഗാരോപതിയായി ഭൂസ്വർഗങ്ങളുടെ രാജ്ഞിയായി നമ്മുടെ സംരക്ഷണത്തിനായി മുടിചൂടി നിൽക്കുന്ന ദൈവപിതാവിൽ നമുക്ക് അഭയം പ്രാപിക്കാം. വിശുദ്ധ ലൂയി മോൺഫോർട്ട് ഇങ്ങനെ പറയുന്നു: ദിനംപ്രതി ജപമാല ചൊല്ലുന്നവൻ ഒരിക്കലും വഴിതെറ്റി പോകില്ല എന്നീ പ്രസ്താവന എന്റെ രക്തം കൊണ്ട് എഴുതി ഒപ്പിടാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. ദുഷ്കൃത്യങ്ങളാൽ സ്വർഗത്തിൽ നിന്നും എനിക്ക് അകന്ന ദൈവമക്കൾക്ക് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് സ്വർഗ അനുഭവത്തിലേക്ക് ആക്കി കൊണ്ടുപോകാൻ ജപമാല ഭക്തർക്ക് സാധിക്കും. അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ശക്തരാകും. ദുഷ്കൃത്യങ്ങളാൽ സ്വർഗത്തിൽ നിന്നും അകന്ന ദൈവമക്കൾക്ക് പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് സ്വർഗ അനുഭവത്തിലേക്ക് കരകയറ്റാം. അതിനുള്ള തുറന്ന പാതയാണ് പരിശുദ്ധ ജപമാല. ആ ജപമാലയുടെ അനന്തര ശക്തിയിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ പ്രതിസന്ധികളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ശക്തരാകാം. അമ്മ വഴി യേശുവിനാൽ നമുക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കാം. അമ്മ വഴി യേശു തമ്പുരാൻ വഴി നമ്മുടെ പ്രാർത്ഥനകൾക്കൊരു ഉത്തരമുണ്ടാകുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ജപമാല കൈകളിലേന്തി അധരങ്ങളിൽ ജപമാല ഉരുവിട്ടുകൊണ്ട് ഒക്ടോബർ മാസം നമുക്ക് ധന്യമാക്കാം. ഏവർക്കും ഭക്തി നിർഭരമായ ജപമാല മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Ave Maria, gratia plena, Sancta Mater, ora pro nobis. Blessed Mary, full of grace, guide us to the Savior's face.